ആ പാത്രം എവിടെ ഉമ്മു ഐമൻ? ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോവുകയാണ്. രാത്രി സമയമായപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണം. നബിതങ്ങൾ വല്ല പാത്രങ്ങളും അവിടെ എവിടെയോ ഉണ്ടോ എന്ന് നബിതങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ വീടിൻ്റെ ഒരു മൂലയിൽ ഹബീബായ തങ്ങളൊരു പാത്രം കാണുകയാണ്. ആ പാത്രത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂത്രമൊഴിച്ചു വെക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂത്രമൊഴിക്കുന്നു. അർദ്ധരാത്രി സമയമായപ്പോൾ മഹദിയായ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ ഞെട്ടി ഉണരുകയാണ്. അപ്പോഴേക്ക് ഹബീബായ തങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്. മഹദിക്ക് വല്ലാത്ത ദാഹം. വീട്ടിൻ്റെ അടുക്കള ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു പാത്രവും അതിലൽപ്പം വെള്ളവും മഹദിയായ ഉമ്മു ഐമൻ ബീബി റളിയല്ലാഹു അൻഹ കാണുകയാണ്. കണ്ട പാടെ മഹദി ദാഹത്തിൻ്റെ കാഠിന്യം കൊണ്ട് ആ വെള്ളമെടുത്ത് കുടിക്കുന്നു. അങ്ങനെ മഹദി വീണ്ടും ഉറങ്ങുന്നു. പ്രഭാത സമയമായപ്പോൾ ആ മൂത്രമൊഴിച്ച പാത്രം ഹബീബായ തങ്ങൾ അന്വേഷിക്കുകയാണ്. എവിടെയും ആ മൂത്രമൊഴിച്ച പാത്രം കാണുന്നില്ല. അവസാനം അല്പം മടിയോടുകൂടെ ഹബീബായ തങ്ങൾ ഉമ്മു ഐമൻ ബീവിയോട് ചോദിക്കുന്നു, അല്ലയോ ഉമ്മു ഐമൻ, ഇവിടെ ഒരു പാത്രമുണ്ടായിരുന്നല്ലോ, അവിടെ അല്പം വെള്ളവും ഉണ്ടായിരുന്നല്ലോ, എവിടെ ആ പാത്രവും വെള്ളവും? മഹദിയായ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ ആ പാത്രത്തിൽ അല്പം വെള്ളം കണ്ടപ്പോൾ ഞാനതെടുത്ത് കുടിച്ചിട്ടുണ്ട് നബിയേ. ഇത് കേട്ട ഹബീബായ തങ്ങൾ വല്ലാതെ ചിരിക്കുകയാണ്. നബി തങ്ങൾക്ക് മഹദിയായ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹബീബായ തങ്ങളുടെ അണപ്പല്ല് കാണുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചു. എന്നിട്ട് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, നിങ്ങളുടെ വയറ് സംബന്ധമായ ഒരു അസുഖവും നിങ്ങൾക്കത് ഇനി സംഭവിക്കില്ല, ഇനി നിങ്ങൾക്കുണ്ടാകില്ല. ഹബീബായ തങ്ങളുടെ മൂത്രം കുടിച്ച കാരണം കൊണ്ട് ഹബീബായ തങ്ങൾ ആക്ഷേപിച്ചില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്ഷേപ സ്വരത്തിൽ സംസാരിച്ചില്ല. നിങ്ങൾക്ക് വയറ് സംബന്ധമായ ഒരു അസുഖവും ഇനി ജീവിതത്തിൽ ഉണ്ടാവുകയില്ലെന്ന് ഹബീബായ തങ്ങൾ ഉറപ്പ് നൽകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്രവും രക്തവും അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ പറ്റുമെന്ന് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നു. മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് നബി തങ്ങളുടെ മൂത്രവും വബൗലുഹു വദമുഹു യുതബറക്കു ബിഹിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്രവും അതുപോലെ രക്തവും അതുകൊണ്ട് ബറക്കത്തെടുക്കപ്പെട്ടിട്ടുണ്ട്, ബറക്കത്തെടുക്കപ്പെടേണ്ടതാണെന്ന് പഠിപ്പിച്ചു. ആ നബി തങ്ങളുടെ അസറുകളെ കൊണ്ട്, നബി തങ്ങളുടെ തിരുശേഷിപ്പുകളെ കൊണ്ട് ബറക്കത്തെടുക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ. ആ ഒരു മാർഗത്തിലേക്ക് നമ്മൾ കടന്നു വരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസറുകളെ ബഹുമാനിക്കുന്നവരാകണം നാം. അവിടത്തോട് സ്നേഹം കാണിക്കുന്നവരാകണം നാം. ആ സ്നേഹം കാണിക്കുന്നതിൻ്റെ ഭാഗമാണ് അവിടുത്തെ അസറുകളെ, അവിടുത്തെ ആസാറുകളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എന്നുള്ളത്. അത് നമുക്ക് ഈ മുൻകഴിഞ്ഞു പോയ മഹാന്മാർ, സ്വഹാബി വനിതകൾ, സ്വഹാബത്തെ കിറാം, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ റസൂലുള്ളാഹിൻ്റെ അസറുകളെയും അവിടത്തെയും ബഹുമാനിക്കാനും ആദരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.